ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ് നടുന്ന രീതി ഞാൻ എങ്ങനെയാണോ നടുന്നത് അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനാദ്യമായിട്ട് വേണ്ടത് ഒരു പോട്ടാണ് കേട്ടോ. ഇവിടെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് 8 ഇഞ്ചിൻ്റെ ഒരു പോട്ടാണ്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹോളുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം നല്ല നല്ല രീതിക്ക് വാർന്നു പോകണം. അപ്പോൾ നമ്മൾ ഹോള് നല്ല രീതിക്ക് പോട്ടിൽ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തതായിട്ട് കട്ടയാണ് വേണ്ടത്. ഈ കട്ട നമ്മൾ ചട്ടീൻ്റെ അടിയിലായിട്ട് നിരത്തി കൊടുക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ നിരത്തി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നല്ല രീതിക്ക് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ ചട്ടീൻ്റെ അടിയിലായിട്ട് കുറച്ച് കട്ട നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം ഈ കാണുന്നത് വളം ചേർത്ത് വെച്ച, അതായത് വളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി ചേർത്ത് വെച്ച മണ്ണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് ഇതിൻ്റെ അടിഭാഗത്തായിട്ട്, അതായത് കട്ടേൻ്റെ മേൽഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കണേ. അങ്ങനെ ഒരു ഇച്ചിരി മണ്ണ് ഞാൻ കട്ടേൻ്റെ തൊട്ട് മേലെയായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ കാണുന്നത് ചീമക്കൊന്നേൻ്റെ ഇലയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ അടിയിലായിട്ട് ഒരു ലെയർ ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം ചെയ്യേണ്ടത് ഈ കാണുന്ന പ്ലാന്റാണ് ഞാൻ അതിലേക്ക് നട്ടു കൊടുക്കുന്നത് കേട്ടോ. ഇത് ബോണിക്ക റോസിൻ്റെ ഒരു പ്ലാന്റാണ്. ഞാൻ വിചാരിക്കുന്നത് ഒരു ഏരിയയിലും മൊത്തം ബോണിക്ക റോസിൻ്റെ പ്ലാന്റുകൾ ഓരോ പോട്ടിലായിട്ട് നട്ട് വെക്കുക എന്നാണ് കേട്ടോ. അപ്പം ഇതാണ് ഈ ഒരു പോട്ടിലേക്ക് ഇറക്കി വെക്കുന്നത്. ജസ്റ്റ് ഞാനിതൊന്ന് ഈ ഒരു ചട്ടിയിൽ നിന്ന് അടർത്തിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം. ആ ഒരു പോട്ടിൽ നിന്ന് ആ ഒരു ചെടി അടർത്തിയെടുത്തിട്ട് ആ മണ്ണോട് കൂടി തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. മണ്ണ് മാറ്റി കളയാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ മണ്ണ് ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അത് ഞാൻ അങ്ങനെ തന്നെ ഇതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയായിട്ട് കുറച്ചും കൂടി ചീമക്കൊന്നേൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണേ. അങ്ങനെ ചീമക്കൊന്നേൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മുക്കാൽ വാശി മണ്ണ് നിറച്ച് കൊടുക്കാം കേട്ടോ.
ഈ ശീമക്കൊന്നേൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത് റോസിനൊക്കെ നല്ല വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. മുക്കാൽ വാശിയോളം നമ്മളിതിൽ മണ്ണ് നിറച്ച് കൊടുക്കണം. ഇതൊരു 3 ആഴ്ച മുന്നേ ഞാൻ മിക്സ് ചെയ്ത് വെച്ച മണ്ണാണ്, വളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ച മണ്ണായതുകൊണ്ട് ഒരു കുഴപ്പം വരുന്നില്ല കേട്ടോ. ഇതിനകത്ത് ഞാൻ നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും അതുപോലെ തന്നെ വളരെ കുറച്ച് ചകിരിച്ചോറ് അത് മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് തരം മണ്ണുണ്ട്, ചുവന്ന മണ്ണുണ്ട്, അതുപോലെ തന്നെ കറുത്ത മണ്ണുണ്ട് കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു പോട്ടിങ് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മുക്കാൽ വാശിയോളം നമ്മളിത് നിറച്ച് കൊടുക്കണം. ഈ മുക്കാൽ വാശി മാത്രം നിറച്ചാൽ മതിയെന്ന് പറയുന്നത് നമുക്ക് പിന്നീട് ഇതുപോലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് ഈ ഒരു ചട്ടി ഫുള്ളായിട്ട് നമ്മൾ ഇത് നിറച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇങ്ങനെ മുക്കാൽ വാശി നമ്മൾ നിറച്ച് കൊടുത്താൽ മതി. അപ്പം ഈ ഒരു രീതിയിലാണ് ഞാൻ റോസ് നട്ടു കൊടുക്കാറുള്ളത് കേട്ടോ. മണ്ണ് അടർത്തി കളയാത്തതുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഇതെവിടെയാണോ വെക്കേണ്ടത് അവിടെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. പ്ലാന്റിന് വേറെ ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിക്കൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ റോസിൻ്റെ പ്ലാന്റുകളെല്ലാം മദർ പ്ലാന്റുകൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.